പ്രഭാതകാലത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഒമ്പതാം സങ്കീർത്തനം പത്താം വാക്യം: നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കൽ ആശ്രയിക്കും, യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമുക്കിന്ന് ഈ സങ്കീർത്തനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്. ഒന്ന്, ദൈവത്തെ അറിയുന്ന അനുഭവം. രണ്ട്, ആശ്രയിക്കുന്ന അനുഭവം. എങ്ങനെയാണ് അറിയുകയും ആശ്രയിക്കുകയും ചെയ്യുന്നത്? ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഇവിടെയാണ് വിശ്വാസത്തിന്റെ ഒരു ആഴത്തിലുള്ള അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൈവത്തെ അറിയുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടുകേഴ്വിയിൽ കൂടിയോ അല്ലെങ്കിൽ ഒരു വായനയിൽ കൂടിയോ മറ്റുള്ള മാധ്യമങ്ങളിൽ കൂടിയോ കേട്ടുള്ള ഒരു അറിവല്ല. മറിച്ച് ഒരാൾ കർത്താവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന അനുഭവം, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം യേശുവാണെന്നുള്ള അറിവ്, ആ തിരിച്ചറിവ്, അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ അറിവ് പ്രാപിക്കുന്നവരാണ് ദൈവത്തിൽ ആശ്രയം വെക്കുന്നത്. ആശ്രയം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് വേറെ എങ്ങും തലയായിക്കാൻ ഒരിടമില്ല. നമ്മുടെ വേദനകൾ, ഭാരങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം വേറൊരാളില്ല. എന്നാൽ നമുക്കൊരാളുള്ളത് ആശ്രയമായിരിക്കുന്ന യേശുവാണ്. ആ യേശുവിൽ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ അറിയുന്നവർ ദൈവത്തെ അന്വേഷിക്കും. അങ്ങനെ ദൈവത്തെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മെ തിരിച്ചറിയുകയും നമ്മെ ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യും. നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് മറുപടി നൽകും. നമ്മുടെ രോഗങ്ങൾ സൗഖ്യമാകും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് രാവിലെ? അത് നിങ്ങളുടെ അനുഭവമായി മാറട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങേ അറിവാൻ തക്കവണ്ണം നിന്റെ മക്കളെ സഹായിക്കണമേ. വെറും ഒരു കേട്ടറിവല്ല കർത്താവേ, അതുപോലെ തന്നെ അങ്ങയിൽ ആശ്രയിപ്പാനും അങ്ങ് അവരെ ഉപേക്ഷിക്കാതിരിപ്പാനും ആ വലിയ കൃപ അവർക്ക് നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.